കോഴിക്കോട് നഗരം ഒരുപാട് കലാകാരന്മാരെ, സാഹിത്യകാരന്മാരെ, നടന്മാരെ, എഴുത്തുകാരെ, സംഗീത സംവിധായകരെ ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ള, പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു മഹത്തായ നഗരം. നമുക്കറിയാം, KT Muhammad, MT Vasudevan Nair തുടങ്ങിയിട്ടുള്ള എഴുത്തുകാർ, ബാബുരാജ് തുടങ്ങിയിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിനെ KP Ummer, Nellikode Bhaskaran, Balan K Nair, Haji Abdurahiman തുടങ്ങിയിട്ടുള്ള പപ്പു, എത്രയോ നടന്മാര്, സംഗീത സംവിധായകന്മാര്, ആഹ്വാൻ സെബാസ്റ്റ്യൻ, ദാമോദരൻ മാസ്റ്റർ, റൈറ്റേഴ്സ്, ഇങ്ങനെ ഒട്ടേറെ കലാകാരന്മാരെ സൃഷ്ടി നൽകിയിട്ടുള്ള ഒരു നഗരമാണ് കോഴിക്കോട്. അതുപോലെ ആ കൂട്ടത്തിൽ നമ്മുടെ മാമുക്കോയയെ 400-ൽ പരം ചിത്രങ്ങളിൽ Mamukkoya അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിവ്. ആദ്യമായിട്ട് അഭിനയിച്ചത് അന്യരുടെ ഭൂമിയാണ്. പിന്നീട് എസ് കൊന്നനാട്ട് സംവിധാനം ചെയ്ത സുറുമ എഴുതുക മിഴികൾ. അതിനുശേഷം പല പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സത്യൻ അന്തിക്കാടിന്റെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലാണ് അഭിനയിച്ചത്. അതിനുശേഷം മാമുക്കോയക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാള സിനിമയുടെ നിറസാന്നിധ്യമായി 400 ചിത്രങ്ങളിലോളം അഭിനയിച്ചു. അദ്ദേഹത്തിന്റെ അഭിനയ പാടവം അദ്ദേഹം നമ്മുടെ മലയാള സിനിമയിൽ എക്കാലത്തെയും സ്മരണ പോലെ ആ സാന്നിധ്യം നിലയുറപ്പിച്ചു. ഹാസ്യ നടനായിട്ടാണ് ആദ്യമായിട്ട് Mamukkoya രംഗത്ത് വന്നിട്ടുള്ളതെങ്കിലും പിന്നീട് ക്യാരക്ടർ നടനായി മാറി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബഹദൂർ എന്ന് പറഞ്ഞ മഹാനടനെ, നമ്മളൊക്കെ എത്രയോ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആ നടന്റെ സ്ഥാനത്തേക്ക് നമുക്ക് മറ്റൊരാളെ കിട്ടി, അതായിരുന്നു Mamukkoya എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും എൻ്റെ 2-3 പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളൂ. Mamukkoya പഴശ്ശിരാജയിൽ അഭിനയിച്ചു, പ്രേം പൂജാരി, പിന്നെ ഏഴാമത്തെ വളരെ സീരിയസ് ആയിട്ടുള്ള റോൾ അഭിനയിച്ചിരുന്നത്, വളരെ സീരിയസ് ആയിട്ടുള്ള റോൾ. അപ്പൊ എല്ലാ വിധത്തിലുള്ള കഥാപാത്രങ്ങളെയും അദ്ദേഹത്തിന്റെ ശരീരഭാഷയ്ക്കനുസരിച്ച് അഭിനയിക്കാനുള്ള സിദ്ധി, ജന്മസിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ പിന്നെ മാമുക്കോയെ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, പലരും സിനിമാ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പടങ്ങളൊക്കെ അഭിനയിക്കുമ്പോഴേക്ക് അവരുടെ ശരീരഭാഷയും മാറും. പക്ഷെ Mamukkoya അതുപോലെയല്ല. Mamukkoya സിനിമയിലും ജീവിതത്തിലുമൊക്കെ ഒരേ തരത്തിൽ ഒരു സിനിമാ നടന്റെ യാതൊരു ആഘോഷങ്ങളും ആരവങ്ങളോ അല്ലെങ്കിൽ ഒന്നും അദ്ദേഹത്തിനെ നമ്മൾ കണ്ടിട്ടില്ല. ക്യാമറ മുമ്പിൽ വന്ന് അഭിനയിക്കുന്നു, ക്യാമറയിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ പച്ചയായ മനുഷ്യനായിട്ട് നമ്മുടെ സമൂഹത്തിൽ സുഹൃത്തായി, കുടുംബത്തിലാണെങ്കിൽ കുടുംബനാഥനായി അയാൾ ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അപൂർവമായിട്ട് സിനിമാ നടന്മാരിൽ കണ്ടിട്ടുള്ളൂ. സിനിമാ നടന്മാർ കുറച്ച് പടങ്ങളൊക്കെ അഭിനയിക്കുമ്പോഴേക്ക് അവർ പല മാറ്റങ്ങളും വരും, ബന്ധങ്ങളൊക്കെ പലതും കട്ട് ചെയ്യും. പക്ഷേ Mamukkoya അങ്ങനെയല്ല. Mamukkoya യൊക്കെ നമ്മുടെ സുഹൃത്താണ്. വളരെ വ്യത്യസ്തമായ ഒരു അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് മധുസാറൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു Mamukkoya. അപ്പം അങ്ങനെയുള്ള ഒരു മഹാനടന്റെ ആക്ടറുടെ സുഹൃത്തിന്റെ പേരിലുള്ള ആദ്യത്തെ പുരസ്കാരം വാങ്ങിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞാനൊരു ഭാഗ്യമായിട്ട് കണക്കാക്കാം. അപ്പം വലിയ വലിയ നടന്മാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇതിന് പ്രത്യേകതയുണ്ട് Mamukkoya. അപ്പൊ അതുകൊണ്ട് ആദ്യമായ പുരസ്കാരം എനിക്ക് കിട്ടി, വളരെ സന്തോഷമുണ്ട്. ഇവിടെ MT Vasudevan നായരായിരുന്നു ഈ പുരസ്കാരം തരേണ്ടിരുന്നത്. ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തിന് ആരോഗ്യത്തിന് അത്ര സുഖമില്ല, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കും. വരാതെ എന്നോട് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞതാണ്. പക്ഷെ അതിന് പകരക്കാരനായി വന്നിരിക്കുന്ന കൈതപ്രം, പത്മശ്രീ കൈതപ്രം, അദ്ദേഹം ഒരു ഒന്നാന്തരം കവിയാണ്, സുഹൃത്താണ്. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതൊരു നിയോഗമാണെന്ന് ഞാൻ പറഞ്ഞു കൈതപ്രത്ത്. ദൈവനിശ്ചയമാണ് ഇതൊക്കെ. നമ്മൾ സിനിമയിൽ വന്നതും സിനിമാ നടനായതും പാട്ടെഴുതിയതും സംഗീതം ചെയ്തതും എല്ലാം ഒരു ദൈവനിശ്ചയമായിട്ടേ കണക്കാക്കുന്നുള്ളൂ. അതല്ലാതെ ഇപ്പൊ നമ്മുടെ വലിയ കഴിവാണ്. ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ എന്നെ പറ്റി ഒരുപാട് ഇവിടെ പുകഴ്ത്തുന്നത് കേട്ടു, സുദർശൻ വേലായുധനൊക്കെ, അല്ല സുദർശനൊക്കെ. പക്ഷെ അതൊക്കെ അത്രത്തോളം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതൊക്കെ ഒരു ദൈവനിശ്ചയമാണ്. 85 റുപ്യ കൊണ്ട് ഞാൻ വണ്ടി കയറിയതാണ് മദ്രാസിലേക്ക്, KT മുഹമ്മദിന്റെ എഴുത്തുമായിട്ട് 965-ൽ വെറും 85 റുപ്പീസ് KT മുഹമ്മദിന്റെ എഴുത്തുമായിട്ട് KT Muhammad. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് ഇന്ന് ഈ രീതിയിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ എന്ത് കഴിവാണ് ഇപ്പൊ അതിനകത്ത് അങ്ങനത്തെ ഉണ്ട്. നമ്മളതിന്റെ ഒരു ആത്മാർത്ഥമായ പ്രവർത്തനമുണ്ട്, ത്യാഗമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അതിൽ കവിഞ്ഞൊക്കെ ദൈവനിശ്ചയങ്ങളായിട്ട് നമ്മളെ കാണേണ്ടതുള്ളൂ. അതല്ലാതെ നമ്മുടെ കഴിവായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല.
ഇപ്പൊ ഇന്നത്തെ ഈ സംഭവം അതെ, മാമുക്കോയയുടെ പേരിൽ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടാണോ? അല്ല, അവർക്ക് തോന്നി എനിക്ക് തരണം എന്നുള്ളത്. ഞാനാണ് അതിന് അർഹനത്തിന്റെ സംഘാടകർക്ക് തോന്നിയെന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു നിമിത്തമാണ്, ദൈവനിശ്ചയമാണ്. നമ്മൾ ദൈവത്തോട് നന്ദി പറയുക ഈ നേട്ടങ്ങൾക്കും പ്രശസ്തിക്കും എല്ലാം. എന്നെ സംബന്ധിച്ചോളം ഈ പേര് പ്രശസ്തി എന്നുള്ളതിനേക്കാളൊക്കെ സിനിമാ രംഗത്തുള്ള ഒട്ടേറെ അത്ഭുത പ്രതിഭകളെ പരിചയപ്പെടാനും അവരുമായിട്ട് പലരുടെ കൂടെയും സിനിമ സംവിധാനം ചെയ്യാനും പാട്ടെഴുതിക്കാനും അഭിനയിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ നേട്ടം. ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഭാഷയിലുള്ള നടന്മാരായിട്ടും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്, ബന്ധപ്പെടാനും സാധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലാണെങ്കിൽ MGRന്റെ, ജയലളിതയുടെ കൃഷ്ണനായർ സംവിധാനം ചെയ്യുമ്പോൾ ഞാൻ അസിസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ ഇന്ത്യൻ ഹിന്ദി സിനിമയിലെ ശശി കപൂർ, ഹേമമാലിനി ഒക്കെ എൻ്റെ ശ്രമചരിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിന് പുറമെയുള്ള ദേവാനന്ദ്, ദിലീപ് കുമാർ, അശോക് കുമാർ, കിഷോർ കുമാർ, മുഹമ്മദ് റാഫി തുടങ്ങിയിട്ടുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞത് ഈ രംഗത്ത് വന്നതാണ്. അതും ഈ നിയോഗം ദൈവനിശ്ചയമാണ്. അതിന് ദൈവത്തോട് നമ്മൾ നന്ദി പറയുന്നു. അതിന് നമ്മളെ പ്രോത്സാഹിപ്പിച്ച ഒട്ടേറെ പേരുണ്ട് നമുക്ക്. അതൊക്കെ പറയാന്ന് വെച്ചാൽ പിന്നെ നാടകരംഗത്ത് എന്നെ പ്രോത്സാഹിപ്പിച്ചത് KT മുഹമ്മദാണ്. അതൊക്കെ വലിയ കഥകളാണ്. KT Muhammad high school പഠിക്കുന്ന കാലത്ത് KTയുടെ നാടകങ്ങളൊക്കെ അഭിനയിക്കുമായിരുന്നു. അന്ന് KTന്റെ സമ്മതം വാങ്ങണം എഴുത്തയച്ചിട്ട്. ആ ബന്ധം പിന്നെ നാടകങ്ങളിൽ കോഴിക്കോട്ടേക്ക് വന്നു. അത് കഴിഞ്ഞ് മദ്രാസിയിലെത്തി KT മുഹമ്മദായിട്ട് സിനിമകൾ ചെയ്തു. സിനിമകൾ സംവിധാനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും അതെല്ലാം അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലും അംഗീകാരങ്ങൾ നേടിയെന്നും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള ഇതിന്റെ സംഘാടകരോട് ഞാൻ അതീവ നന്ദി പറയുന്നു. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ അവാർഡിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. 5 പതിറ്റാണ്ടിലേറെയായി ഞാൻ സിനിമാ രംഗത്ത്. പക്ഷെ കോഴിക്കോട് നഗരത്തിന്റെ ഒരു അംഗീകാരം എനിക്ക് കിട്ടി. കോഴിക്കോട് നഗരത്തിലെ ഒരു സംഘടനയുടെ അംഗീകാരം കിട്ടുന്നത് ഇതാദ്യമാണ്. 50 വർഷത്തിലോളായി. അത് ഞാൻ കുറ്റം പറയല്ല, ആരും കുറ്റം പറയുന്നതല്ല, ആദ്യമായിട്ടാണ്. എനിക്കിവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഹരിഹര എന്താണ് പിന്നെ അത് ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനാണ് ആ സ്വീകരണം തന്നത് എനിക്കിവിടെ, എയിമ. പക്ഷേ കോഴിക്കോട് നഗരത്തിൽ കോഴിക്കോട് സംഘടനയുടെ കോഴിക്കോട്ടുകാരുടെ ഒരു അംഗീകാരം ആദ്യമായി തരുന്നത് ഈ സംഘടനയാണ്. അത് മനസ്സിൽ നമ്മൾ ഡയറിയിൽ എഴുതി വെക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതിനവരോട് അങ്ങേയറ്റം നന്ദിയുണ്ട്.
പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഒരുപാട് കഥകൾ പറയാനുണ്ട്. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കഥകൾ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരുപാട് ആളുകൾ പ്രസിദ്ധരായിട്ടുണ്ട്. പക്ഷേ കഴിവുണ്ടായിട്ടും പ്രസിദ്ധി ആർജിക്കാൻ കഴിയാത്ത ഒരുപാട് കലാകാരന്മാർ കോഴിക്കോട്ടുണ്ടായിരുന്നു. അവരെയും കൂടെ ഞാൻ സ്മരിക്കുന്നു. KR Balakrishnan പറഞ്ഞൊരു ഗായകനുണ്ടായിരുന്നു, പാട്ടെഴുത്തുകാരൻ, ഗായകൻ, മ്യൂസിക് ഡയറക്ടർ. അതേമാതിരി C Abubakar. ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ നഗരത്തിൽ പിന്നെ പ്രശസ്തി ആർജിക്കാതെ പോയിട്ടുണ്ട്. അവരൊക്കെ കഴിവുള്ളവരായിരുന്നു. അതൊക്കെ ഈ പറഞ്ഞ പോലെ ദൈവനിശ്ചയമായിരുന്നു. നല്ല കല. അതാനുമായി വാസു പ്രദീപ്, അദ്ദേഹത്തിന്റെ നാടകങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, കേട്ടിന്റെ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് വാസു പ്രദീപ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയതിന് ഇവരോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. കൂടുതലൊന്നും പറയുന്നില്ല, ഇനി ആളുകൾ സംസാരിക്കാനുണ്ട്. നന്ദി, നമസ്കാരം.